പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിന് ഇന്ന് തുടക്കമാകും. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇരു സഭകളുടെയും സംയുക്ത സമ്മേളനത്തെ ഇന്ന് അഭിസംബോധന ചെയ്യും. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിനു ശേഷം സാമ്പത്തിക സർവേ അവതരിപ്പിക്കും. പാർലമെന്റ് സമ്മേളനത്തിന് മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാവിലെ തന്നെ മാധ്യമങ്ങളെ കാണും. പൊതുബജറ്റ് നാളെ ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കും. മൂന്നാം മോദി സർക്കാരിന്റെ രണ്ടാമത്തെ ബജറ്റ് അവതരണമാണ് നാളെ നടക്കുക. തുടർച്ചയായ എട്ടാമത്തെ ബജറ്റാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കുന്നതും. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനും വിലക്കയറ്റം പിടിച്ചു നിർത്താനും നികുതി ഘടനയിലുള്ള പുതിയ പ്രഖ്യാപനങ്ങൾ രാജ്യം ഉറ്റുനോക്കുകയാണ്. നിലവിലെ ആദായ നികുതി സ്ലാബിൽ മാറ്റം വരുത്താൻ സാധ്യതയുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പുതിയ ആദായ നികുതി സ്കീം പ്രകാരം നിലവിൽ മൂന്ന് ലക്ഷം രൂപയുള്ള വരുമാനമുള്ളവർക്ക് വരെ ആദായ നികുതിയില്ല. ബജറ്റ് സമ്മേളനത്തിന്റെ ആദ്യഘട്ടം ഫെബ്രുവരി പതിമൂന്ന് വരെയാണ്. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയ ചർച്ചയാകും പ്രധാനമായിട്ടും ഈ ഘട്ടത്തിൽ ഉണ്ടാവുക. രണ്ടാം ഘട്ടം മാർച്ച് പത്തിന് തുടങ്ങി ഏപ്രിൽ നാല് വരെ ഉണ്ടാകും. News desk Magnavision. വിരമിച്ച സൈനികരെ അനാവശ്യമായി കോടതികളിലേക്ക് വലിച്ചിഴക്കരുത് എന്ന് കേന്ദ്ര സർക്കാരിന് സുപ്രീം കോടതിയുടെ താക്കീത്. വ്യോമസേനയിൽ റേഡിയോ ഫിറ്ററായിരുന്ന ആൾക്ക് ഡിസേബിലിറ്റി പെൻഷൻ അനുവദിച്ച സായുധ സൈന്യ ട്രിബ്യൂണലിന്റെ ഉത്തരവിനെതിരെ കേന്ദ്ര സർക്കാർ നൽകിയ അപ്പീൽ പരിഗണിക്കവെയാണ് സുപ്രീം കോടതി വിമർശിച്ചത്. നിരവധി മുൻ സൈനികർക്ക് ഡിസബിലിറ്റി പെൻഷൻ അനുവദിച്ച് ട്രിബ്യൂണൽ ഉത്തരവിട്ടിട്ടുണ്ട്. എല്ലാ ഉത്തരവുകൾക്കെതിരെയും നിങ്ങൾ അപ്പീൽ ഫയൽ ചെയ്യുന്നത് എന്തിനാണ്? വർഷങ്ങൾ നീണ്ട ജോലിക്ക് ശേഷം തൊഴിലെടുക്കാൻ വയ്യാതായവർക്ക് പെൻഷൻ നൽകാമെന്നാണ് ട്രിബ്യൂണലിന്റെ ഉത്തരവ്. ഈ വിഷയത്തിൽ സർക്കാർ തീർച്ചയായും ഒരു നയമുണ്ടാക്കണം. സൈനികരെ അനാവശ്യമായി കോടതിയിലേക്ക് വലിച്ചിഴക്കുന്നത് ശരിയായ നടപടിയല്ല എന്നും ജസ്റ്റിസ് അഭയ് എഫ് ഓക അധ്യക്ഷനായ ബെഞ്ച് കേന്ദ്ര സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് പറഞ്ഞു. News desk Magnavision. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ മഹാകുംഭമേളയ്ക്കിടെ നിരവധി പേർ കൊല്ലപ്പെട്ടതിന് പിന്നിൽ സംഘടനത്തിലുണ്ടായ ഗുരുതര പാളിച്ച. വി ഐ പികൾക്ക് മാത്രം പരിഗണന നൽകിയതും ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ സംവിധാനങ്ങൾ ഒരുക്കാത്തതും മതിയായ സുരക്ഷാ സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്താത്തതും വൻ ദുരന്തത്തിന് കാരണമായി. പാളിച്ചകൾ മറച്ചുവെച്ച് ദുരന്തവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പൂഴ്ത്തിവെക്കാനാണ് യോഗി ആദിത്യനാഥ് സർക്കാർ സർവ്വ സംവിധാനങ്ങളും ഉപയോഗിക്കുന്നത്. മുപ്പത് പേർ മരിച്ചുവെന്നാണ് ഔദ്യോഗിക കണക്ക്. യഥാർത്ഥ മരണസംഖ്യ ഇതിലും കൂടുതലാണ് എന്ന് റിപ്പോർട്ടുകളുണ്ട്. ബുധനാഴ്ച പുലർച്ചെ വൻ ദുരന്തമുണ്ടായ സംഗമിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം അകലെയുള്ള തുസ്ലിയിലും പുലർച്ചെ അഞ്ച് അൻപത്തഞ്ചോടെ വലിയ രീതിയിലുള്ള തിക്കും തിരക്കുമുണ്ടായി. ഇവിടെ നിരവധി പേരുടെ വസ്ത്രങ്ങളും ചെരുപ്പുകളും മറ്റും ചിതറിക്കിടക്കുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു. കുന്നുകൂടി കിടക്കുന്ന വസ്ത്രങ്ങളും ചെരുപ്പുകളും ബോട്ടിലുകളും മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് നീക്കുന്ന ദൃശ്യം ഡിജിറ്റൽ മാധ്യമങ്ങളാണ് പുറത്തുവിട്ടത്. ഇതോടെ ഇവിടെയുണ്ടായ തിക്കിലും തിരക്കിലും നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിരിക്കാനും നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേറ്റിരിക്കാനും സാധ്യതയുണ്ട് എന്ന ആശങ്ക ഉയരുന്നു. എന്നാൽ രണ്ട് സ്ഥലത്തെയും തിക്കിലും തിരക്കിലുമായി മുപ്പത് പേർ മരിച്ചുവെന്നാണ് അധികൃതരുടെ വിശദീകരണം. കാണാതായവർക്കായി നൂറുകണക്കിന് ആളുകൾ അധികൃതരുടെ മുന്നിൽ കയറി ഇറങ്ങുകയാണ്.
അതേസമയം കുംഭമേളയ്ക്കെത്തുന്നവർക്ക് വിശ്രമിക്കാനൊരുക്കിയ ടെന്റുകൾക്ക് തീപിടിച്ചതും വലിയ പരിഭ്രാന്തി പടർത്തി. വ്യാഴാഴ്ച പകൽ ചാറ്റ്ന ഘാട്ടിനും നാഗേശ്വർ ഘാട്ടിനുമിടയിലുള്ള പ്രദേശത്തുണ്ടായ തീപിടുത്തത്തിൽ പതിനഞ്ചിലേറെ ടെന്റുകളാണ് പൂർണ്ണമായും കത്തി നശിച്ചത്. മഹാകുംഭമേള നടക്കുന്ന പ്രദേശത്തേക്കുള്ള റോഡുകളിലെ തടസ്സങ്ങൾ ഇനിയും നീക്കിക്കഴിഞ്ഞിട്ടില്ലാത്തതിനാൽ അഗ്നിശമന സേന സംഭവ സ്ഥലത്തേക്കെത്താൻ ഏറെ പ്രയാസപ്പെട്ടു. തീ പടർന്നു പിടിക്കാത്തത് കൊണ്ട് മാത്രം വലിയ ദുരന്തം ഒഴിവായി എന്ന് അഗ്നിശമന സേനാംഗങ്ങൾ പ്രതികരിച്ചു. അനധികൃതമായി സജ്ജീകരിച്ച ടെന്റുകൾക്കാണ് തീപിടുത്തമുണ്ടായത് എന്നാണ് അധികൃതരുടെ അവകാശവാദം. ഈ മാസം പത്തൊൻപതിന് പ്രയാഗ്രാജിലെ സെക്ടർ പത്തൊൻപതിൽ ഗ്യാസ് സിലിണ്ടറുകൾക്ക് തീപിടിച്ച് നിരവധി ടെന്റുകൾ കത്തി നശിച്ചിരുന്നു. അന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി സുരക്ഷാ സാഹചര്യങ്ങൾ വിലയിരുത്തിയിരുന്നു. എന്നാൽ അതുകൊണ്ടൊന്നും ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് വ്യാഴാഴ്ചയുണ്ടായ തീപിടുത്തം. ആദിത്യനാഥ് സർക്കാരിന്റെ സമ്പൂർണ്ണമായ പിടിപ്പുകേടാണ് ദുരന്തങ്ങൾക്ക് കാരണമെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. News desk Magnavision. മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വത്തിന്റെ എഴുപത്തിയേഴാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ കൈയടിച്ച ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ. നിലവിലെ ഡെപ്യൂട്ടി വിജയ് കുമാർ സിൻഹയും അസംബ്ലി സ്പീക്കർ നന്ദകിഷോർ യാദവും ഇരുവശത്തുമായി നിൽക്കുന്ന ചടങ്ങിന്റെ വീഡിയോ ക്ലിപ്പ് പങ്കിട്ടുകൊണ്ടാണ് മുൻ ഉപമുഖ്യമന്ത്രിയും ആർ ജെ ഡി നേതാവുമായ തേജസ്വി യാദവ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. നിതീഷ് കുമാർ ഒരു ഘട്ടത്തിൽ കൈകൊട്ടുന്നത് കാണാൻ ഇടയായി. അത് അവിടെ ഉണ്ടായിരുന്നവരെ ഞെട്ടിച്ചു. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തിയാണ് അദ്ദേഹം. നിതീഷ് കുമാർ ഗോഡ്സെയുടെ ആരാധകനാണ്. രാഷ്ട്രപിതാവായ ഗാന്ധിജിയെ ഗോഡ്സെ കൊലപ്പെടുത്തിയത് ആഘോഷിക്കുകയാണ് അദ്ദേഹം. അതുകൊണ്ടാണ് കൈയടിക്കുന്നത്. ശ്രീ നിതീഷ് കുമാർ ജി ഗോഡ്സെയും സംഘത്തെയും തന്റെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്ന് ആരാധിക്കുന്നുവെന്ന് തേജസ്വി യാദവ് പറഞ്ഞു. നിതീഷ് കുമാറിന്റെ മാനസികാവസ്ഥ ബീഹാർ ഭരിക്കാൻ കഴിയുന്ന തരത്തിലല്ല എന്ന് ഈ സംഭവം കാണിക്കുന്നില്ലേ എന്നും തേജസ്വി യാദവ് ചോദിച്ചു. News desk Magnavision.